അങ്ങാടിപ്പുറം പുത്തനങ്ങാടിയിൽ വീട് പൂട്ടിപ്പോയ സമയത്ത് കവർച്ച. 12.5 പവൻ സ്വർണ്ണാഭരണങ്ങളും 25,000 രൂപയും മോഷണം പോയി. പെരിന്തൽമണ്ണ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇതാ ഇതിൽ ഈ തലേണന്റെ ഉള്ളിലായിരുന്നു, റാക്കിന്റെ മേലെ ഇത് വെച്ചിരുന്നു. ആ തലേന്റെ ഉള്ളില് ആ ബോക്സിലായിരുന്നു കുട്ടീന്റെ അത് വെച്ചിരുന്നു.
എന്ത് ബോക്സിൽ?
ഇതാ ഇവിടെ ഇതാ ഗോൾഡിന്റെ ബോക്സ്.
ഇത് നിങ്ങൾ തുറന്നിട്ടുണ്ടോ?
ഏത് ബോക്സ്?
ഈ ബോക്സ് നിങ്ങൾ ഇയാളല്ലോ.
ബോക്സ് ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. ആ.
ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ചോലയിൽ കുളമ്പ് വടക്കേക്കര കൂരിമണിൽ വലിയമണിൽ സിറാജുദ്ദീന്റെ വീട്ടിൽ മോഷണം നടന്നത്. വൈകുന്നേരം ബന്ധുവീട്ടിലേക്ക് പോയി അല്പസമയം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് വീട്ടുകാർ കവർച്ച നടന്നതായി അറിയുന്നത്. വീടിന്റെ മുകൾ നിലയിൽ വാർക്കപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ വഴിയാകാം മോഷ്ടാവ് വീടിനകത്ത് പ്രവേശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. വീടിന്റെ മുകളിലെ വസ്ത്രങ്ങൾ വാരി വിതറിയ നിലയിലും അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന അരിപ്പാത്രത്തിൽ പോലും തിരച്ചിൽ നടത്തിയതിന്റെ അടയാളവും കാണപ്പെട്ടു. സംഭവം അറിഞ്ഞ ഉടനെ വീട്ടുകാർ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ രാത്രി തന്നെ സ്ഥലത്തെത്തിയ പോലീസ് പരിശോധനകൾ ആരംഭിക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. CCN Perinthalmanna.